നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തല ഉയർത്തി നിൽക്കുന്ന നേതാവാണ് ഡോക്ടർ shashi tharoor. തിരുവനന്തപുരത്ത് നിന്നുള്ള MP ദേശീയ രാഷ്ട്രീയത്തിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസിലെയും ഏറ്റവും ജനപിന്തുണയുള്ള നേതാവാണ്. 15 വർഷം മുൻപ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തിയ tharoor തലസ്ഥാനവാസികളുടെയും പ്രിയപ്പെട്ട MP മാറിയിട്ടുണ്ട്. BJPയിലെ തലമുതിർന്ന നേതാവായ ഒ രാജഗോപാൽ പരിശ്രമിച്ചിട്ട് പോലും tharoorിനെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇതോടെ tharoor തന്നെ തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചു കയറുമെന്ന് രാജഗോപാലും പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനിടെയാണ് ഇക്കുറി രാഷ്ട്രീയ മത്സരം മുറുക്കി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയത്. ഇതോടെ മത്സരം കുറച്ചൊന്ന് മുറുകിയിട്ടുണ്ട്. പ്രചരണ രംഗത്ത് ഇഞ്ചോടിഞ്ചാണ് സ്ഥാനാർത്ഥികൾ പോരാടുന്നത്. ഇടതുമുന്നണിയിൽ നിന്ന് CPI സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുന്നു. ഇതോടെ ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത്. രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയെന്ന പ്രചരണം ശക്തമാക്കിക്കൊണ്ടാണ് BJP vote ചോദിക്കുന്നത്. എന്നാൽ മോദി സർക്കാരിന്റെ ഭരണത്തിൽ മന്ത്രിമാർക്കും മന്ത്രാലയങ്ങൾക്കും പ്രസക്തി ഇല്ലെന്നാണ് shashi tharoor നൽകുന്ന മറുപടി. ഇതടക്കം തിരുവനന്തപുരത്തുകാർ വീണ്ടും തനിക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ് tharoor. ഇത് മോദിയുടെ അവസാന ഭരണമാണെന്നാണ് tharoor പറയുന്നത്. BJPയും പ്രധാനമന്ത്രിയും അവകാശപ്പെടുന്നത് 400 സീറ്റുകൾ, അത് പോയിട്ട് 270 സീറ്റുകൾ പോലും ലഭിക്കില്ലെന്ന് tharoor Marunadan Malayali editor Shajan സ്കറിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച നടപടിയുമെല്ലാം ജനാധിപത്യ സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിദേശ രാജ്യങ്ങൾ പോലും ആശങ്ക രേഖപ്പെടുത്തിയ നിലയിൽ എത്തിച്ചത് കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയാണെന്നും shashi tharoor മറുനാടനോട് വ്യക്തമാക്കി. തങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടുന്നത് ശരിയല്ല എന്നാണ് തന്റെ അഭിപ്രായമെന്നും എന്നാൽ അത്തരമൊരു അവസരം മോദി സർക്കാർ ഉണ്ടാക്കിക്കൊടുത്തതാണെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിൽ ഇക്കുറി ത്രികോണ മത്സരം തിരുവനന്തപുരത്ത് മാത്രമാണെന്നും tharoor ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിൽ BJPക്ക് സാധ്യതയുണ്ടെന്ന് പറയുമെങ്കിലും സുരേഷ് ഗോപി പിന്നോട്ടാണ് എന്നാണ് താൻ അറിഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിന്റെ ആത്മാവിനെ BJP നഷ്ടപ്പെടുത്തി തുടങ്ങിയെന്നും അതിനെ വീണ്ടെടുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നും shashi tharoor അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. നാലാം തവണ മത്സരിക്കുന്ന tharoor വോട്ടർമാരോട് പുതുതായി പറയുന്നത് എന്താണ് എന്ന ചോദ്യത്തോട് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു. ഇക്കുറി വോട്ടർമാരോട് പ്രധാനമായും പറയുന്നത് ഭാരതത്തിന്റെ ആത്മാവിനെ വീണ്ടെടുക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യൂ എന്നാണ്. BJP ഭരണത്തിൽ ഭാരതത്തിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു തുടങ്ങി. BJPക്ക് കിട്ടാവുന്ന പരമാവധി സീറ്റുകൾ 2019 കിട്ടിക്കഴിഞ്ഞു. ഇനി BJPക്ക് അത്രയും സീറ്റുകൾ കിട്ടുകയില്ല. നാലാം തവണ മത്സരിക്കുന്നത് തിരുവനന്തപുരത്തിന് വേണ്ടി മാത്രമല്ല, ഭാരതത്തിന് വേണ്ടി കൂടിയാണ്. ഉത്തരേന്ത്യയിലടക്കം ജനാധിപത്യ വിരുദ്ധമായ പല കാര്യങ്ങളും നടക്കുന്നു. മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ EDയെ പോലുള്ള ഏജൻസികളെ ഉപയോഗിച്ച് നേരിടുന്നു. ഇങ്ങനെ പല വിധത്തിലും ജനാധിപത്യത്തിന് വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങളാണ് നടക്കുന്നത്.
അരവിന്ദ് കെജ്രിവാളിനെ പോലെ പ്രതിപക്ഷ നിരയിലെ പ്രമുഖനെ അറസ്റ്റ് ചെയ്തു. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ കൈയും കാലും കെട്ടിയിട്ടാണ് ആക്രമിക്കുന്നത്. ഇത് ജനാധിപത്യമാണോ എന്ന് വിദേശ രാജ്യങ്ങൾ പോലും ചോദിച്ചു തുടങ്ങി. ഈ സ്ഥിതിയിൽ നിന്ന് ഭാരതത്തെ സംരക്ഷിക്കണം. അതിന് ഡൽഹിയിൽ ഭരണമാറ്റം അനിവാര്യമാണ്. ജനാധിപത്യം ഉണ്ടായിരിക്കേണ്ടതുണ്ടോ എന്നതാണ് പ്രധാനം. ആൾക്കാർ നിർബന്ധിച്ചതുകൊണ്ടാണ് താൻ മത്സരിക്കുന്നത്. എഴുത്തും പ്രഭാഷണവും മാത്രം പോരാ എന്നതുകൊണ്ടാണ് തലസ്ഥാനത്ത് ഇക്കുറി വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുന്നത്. BJPയുടെ 400 സീറ്റ് അവകാശവാദവും കോൺഗ്രസിന്റെ പ്രതീക്ഷകളും ദേശീയ രാഷ്ട്രീയത്തിൽ മോദിവൽക്കരണം ചെറുക്കുക എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ BJPക്ക് കിട്ടാവുന്ന സീറ്റുകളിൽ പരമാവധി സീറ്റുകൾ കഴിഞ്ഞ തവണ കിട്ടി. 2019-ൽ ഗുജറാത്ത്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മുഴുവൻ സീറ്റുകളും BJPക്കാണ് കിട്ടിയത്. ഇനി ഇവിടങ്ങളിൽ സീറ്റുകൾ കൂടാനില്ല. ഇക്കുറി ഗുജറാത്ത് ഒഴികെ എല്ലായിടത്തും BJPക്ക് സീറ്റുകൾ കുറയും. കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന് 14 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഹിന്ദി മേഖലയിലും കോൺഗ്രസിന് സീറ്റുകൾ കൂടും. 52 സീറ്റുകളിൽ നിന്ന് 100 സീറ്റുകൾ വരെ ലഭ്യമായാൽ അത് കോൺഗ്രസിന് നേട്ടമായി മാറും. 370 സീറ്റുകൾ ലഭിക്കുമെന്ന് അവകാശപ്പെടുന്ന BJP NDA വിപുലപ്പെടുത്താൻ നെട്ടോട്ടമോടുകയാണ് ഇപ്പോൾ. പഞ്ചാബിൽ അകാലിദളുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. നവീൻ പട്നായിക്കിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് മുന്നണി വിപുലീകരണത്തിന് ശ്രമിക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റും ഈ ഭീതിയെ തുടർന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുമെന്നും shashi tharoor പറയുന്നു. BJPയുടെ അവസ്ഥ മോശമാണ്. ചെറുപാർട്ടികൾക്ക് താൽപ്പര്യം കോൺഗ്രസിനൊപ്പം നിൽക്കാനാണ്. BJP അധികാരം ഉപയോഗിച്ച് വരുതിയിൽ നിർത്താനും ചെറുപാർട്ടികളെ തകർക്കാനുമാണ് ശ്രമിക്കാറ്. അതുകൊണ്ട് ആരും BJPക്ക് അവസരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ അടക്കം BJPക്ക് ഇത്തവണ സീറ്റുകൾ കുറയുമെന്നും shashi tharoor പറയുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് നിന്നാൽ ഭരണം മാറും. മമതാ ബാനർജി അടക്കമുള്ളവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിനൊപ്പം തന്നെ ചേരുമെന്നും shashi tharoor പ്രത്യാശ പ്രകടിപ്പിച്ചു. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വളരെ സജീവമാണെന്നും അദ്ദേഹം മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയുമായി നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു.